വിജിൽ നരഹത്യാ കേസിൽ പ്രതികൾക്കായി എലത്തൂർ പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. പ്രതികളായ നിഖിൽ, ദീപേഷ് എന്നിവരുമായി രണ്ടാമതും സരോവരം പാർക്കിന് സമീപത്തുള്ള ചതുപ്പിൽ പരിശോധന നടത്തുന്നതിനാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. വിവരങ്ങളുമായി ചേതൻ സാജൻ ചേരുകയാണ്. ചേതൻ, എന്താണ് കസ്റ്റഡി ആവശ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
സിജു, ഈ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിൽ നരഹത്യാ കേസിലാണ് ഇപ്പോൾ രണ്ടാമതും ഈ പ്രതികൾക്കായി രണ്ട് പ്രതികൾക്കായി കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിച്ചത്. കൊയിലാണ്ടി കോടതിയിലാണ് കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിച്ചത്. 5 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ചയും ഇത് സമാനമായി കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒന്നാം പ്രതി നിഖിലുമായി പോലീസ് ഈ കൃത്യം നടന്ന കോഴിക്കോട് സരോവരം പാർക്കിന് സമീപത്തുള്ള ചതുപ്പിൽ ഈ വിജിലിൻ്റെ മൃതദേഹാവശിഷ്ടം, ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള തെരച്ചിലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഫലമുണ്ടായില്ല. പ്രതികൂല കാലാവസ്ഥയായിരുന്നു കാരണം. ഈ പറയുന്ന സ്ഥലത്ത് ഈ ചെളിവെള്ളം നിറഞ്ഞ് പരിശോധന തീർത്തും നടക്കാതെ പോവുകയായിരുന്നു. കെടാവർ നായ്ക്കളും അതുപോലെ തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും ഈ വിജിലിൻ്റെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാവുന്നതിനെ തുടർന്നാണ് വീണ്ടും പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് എലത്തൂർ പോലീസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 5 ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. 6 വർഷം മുമ്പാണ് വിജിലിനെ കാണാതാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2019 മാർച്ച് 24-നാണ് വിജിലിനെ കാണാതാവുന്നത്. ഈ കേസിൽ 3 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി നിഖിലും അതുപോലെ തന്നെ രണ്ടാം പ്രതി ദീപേഷും മൂന്നാം പ്രതി രഞ്ജിത്തും. 3 പ്രതികളാണ് ഉള്ളത്. ഇതിൽ രഞ്ജിത്തിനെ ഇനിയും പിടികൂടാനുണ്ട്. രഞ്ജിത്തിനായി ലുക്കൗട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ കോഴിക്കോട് സരോവരം പാർക്കിന് സമീപത്തെ ചതുപ്പിന് സമീപം ഈ ലഹരി ഓവർ ഡോസ് ആയതിനെ തുടർന്ന് വിജിൽ മരിക്കുന്നു. പെട്ടെന്ന് പിറ്റേന്ന് ഒത്തുകൂടിയ സംഘം വിജിലിനെ ചതുപ്പിൽ കെട്ടി താഴ്ത്തുകയായിരുന്നു. പിന്നീട് ഈ കൃത്യം നടന്ന് 8 മാസത്തിന് ശേഷം ഈ വിജിലിൻ്റെ അസ്ഥി ഇവർ ശേഖരിച്ച് വരക്കൽ ബീച്ചിൽ കൊണ്ടുപോയി ശേഷക്രിയ നടത്തി എന്നാണ് മൊഴി. ഇത് ഇപ്പോഴും പോലീസ് പൂർണ്ണമായും മുഖവിലക്ക് എടുത്തിട്ടില്ല. ഈ പിടിയിലാവാനുള്ള പ്രതിയായ രഞ്ജിത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് ലുക്കൗട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഇവരെ കസ്റ്റഡിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 12 മണിയോടകം തന്നെ കസ്റ്റഡി അപേക്ഷ കാര്യത്തിൽ കോടതി വിധി പറയുന്നതായിരിക്കും. സിജു.
ശരി, ചേതൻ സാജനാണ്. വിജിൽ നരഹത്യാ കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് അന്വേഷണ സംഘം നിലപാടെടുത്തു. അക്കാര്യം കോടതിയിൽ ബോധ്യപ്പെടുത്തും. ആ വിവരങ്ങളാണിപ്പോൾ ചേതൻ സാജൻ നൽകിയത്.